കള്ളനോട്ടം നോക്കുന്നേ. ഏ ഉമ്മാനെ വേണ്ടപ്പോ പിന്നെ ഇവിടെ വന്ന് കിടക്കടാ. ഉമ്മ പോട്ടെ, ടാറ്റ പോവണം. വരുന്ന ടാറ്റ പോവാനേ? ആ നമുക്ക് ടാറ്റ പോവാ. മുത്തുമണിയെ ഷോട്ടുമാ നല്ല നോട്ടം നോക്കുകയാണ്. മൂപ്പരില്ല, എ സി ഇട്ടില്ലെങ്കിൽ പിണങ്ങുന്നു. എ സി വേണം. അപ്പൊ എ സി ഓഫാക്കിയതാ. എ സി ഇടാത്തോണ്ട് പിണങ്ങി കിടക്കുകയാണ് മൂപ്പര്. അയിക്കോ എന്തോ ഇക്കാരെ നോക്കണു. ഇതൊക്കെ കണ്ട എ സി ഇട്ടാ നോക്കണ കണ്ട. എ സി ഇട്ടിട്ടില്ലേ പോലെ കുറച്ച് കഴിഞ്ഞിട്ട് എ സി ഇടാട്ടുമാ. ഏ കിടന്ന് ഉറങ്ങണ മാതിരി അവരെ ഉറ ഉറങ്ങണ അവരെ എണിപ്പിക്കുക. ഉറങ്ങ അഭിനയിക്കുന്ന അവരെ എണിപ്പിക്കാൻ പറ്റുമോ? അയ്യോ, ഒരു അസ്മ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പേരിലൊരു യൂട്യൂബിൽ കമൻറ്റ് വരുന്നു, ഈ സ്ത്രീക്ക് വൃത്തിയില്ല. ഈ പറയുന്ന സ്ത്രീൻ്റെ വൃത്തി മനസ്സിൻ്റെ വൈകല്യം എത്ര ഉണ്ടെന്ന് നമുക്ക് ഈ കമൻറ്റിൽ മനസ്സിലാവുന്നുണ്ട്. ഇല്ല വേണ്ടേ, എൻ്റെ പൂച്ചനെ ഞാൻ ഉമ്മ വയ്ക്കുക, എൻ്റെ ഇഷ്ടമാണത്. പിന്നെ മരിച്ചു കഴിഞ്ഞാലേ ആറടി മണ്ണിൻ്റെ അകത്താണ് എല്ലാവരും പോയി കിടക്കുന്നത്. അതാണ് നമ്മുടെ വീട്. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ കൊട്ടാരം വീടും ബെഡും ഈ എ സി സുഖങ്ങളും ഇതൊന്നും നാളെ മരിച്ച ഖബറിൽ കിട്ടില്ല.
പിന്നെ എന്താ അവിടെ പോയി കിടക്കണേ? എന്താ അവിടെ പോയി കിടക്കണ?
നമ്മൾ ചെയ്യണ നന്മകൾ മാത്രമേ ഉള്ളൂ.
ഏ എന്നോ എന്താ അവിടെ കിടക്കണേ?
എന്ത് മനുഷ്യന്മാരപ്പാ ഇങ്ങനത്തെ ഓരോ ആൾക്കാർ.
എന്താണ് പറ?
ഇവർ മറ്റുള്ളവരെ സ്നേഹിക്കൂല, സ്നേഹിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി കുശുമ്പ് കയറുകയും ചെയ്യും.
ഇവിടെ കിടക്കോ? ഇവിടെ കിടന്നോ? ഇവിടെ വാ, ഇവിടെ കിടക്ക്.
അതൊരു മന മനസ്സിൻ്റെ ഒരു വൈകല്യമാണത്, മാനസിക പ്രശ്നം.
പൊന്നോ കുട്ടാപ്പി ഇവിടെ ഒന്ന് കിടന്നോ?
വാടി പൊന്നെ, അവക്ക് ഏസി കുറച്ച് കഴിഞ്ഞിട്ട് ഇട പൊന്നാ, ഉച്ചയായില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഇടാ കേട്ടാ. രാത്രി ഫുൾ എ സിയിലാ അത്, പകല് ഇങ്ങനെ എ സി കിടക്കണം അവന് ചൂട്. ചെറുതും അതെ. ഇപ്പൊ ഇവിടെ വന്ന് കിടന്ന് ഉറക്കം. നമ്മുടെ പൊന്ന വാ, എന്ത് നോട്ടമാണിത്? ആ എന്ത് പറ്റി സ്വത്തുമാ?
പത്ത് മണിയാണ് നീ അപ്പൊ ചക്കര കുട്ടിയാ.
അച്ചോ ആന്ന്
പത്ത് മണിയാ
ആന്ന് അപ്പോ തങ്ക.
മുത്തോ?
അപ്പൊ ഉമ്മാന്റെ സ്വത്തല്ലേ പൊന്നാ? കുട്ടാപ്പി ഉമ്മാന്റെ സ്വത്തല്ലേ? കള്ളതട്ടാ, അമ്മാന്റെ സ്വത്താണ്. എന്റെ തങ്കാണ് കേട്ടാ. നമ്മുടെ ചക്കര മോനാണ്. നമ്മുടെ പൊന്ന ഓടി വാ. ആ ഇക്ക തപ്പ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇക്കാന്റെ പിന്നാലെ പോവാനും നോക്കും. ഇക്ക കുട്ടാപ്പിക്ക് പാല് കൊടുക്കണേ, പാല് വെച്ച് കൊടുക്കണേ കുട്ടാപ്പിക്ക്. കുട്ടാപ്പി വരണ്ടേ കണ്ട ഇക്ക ഇതാ വന്നിട്ടുണ്ട് പിന്നാലെ. അമ്മ അമ്മ തരബ, അമ്മ തരബ. അങ്ങനെ പിന്നാലെ ഇങ്ങനെ നിന്ന്. കുഞ്ഞുമണി എവിടെ? ഏ സ്വത്ത് എന്റെ കുട്ടീൻ്റെ മമ്മ.
ആ ആ എവിടെ? ഓ, ഈ ബോട്ടിലിന്റെ സൗണ്ട് കേട്ടാ മതി, എവിടെയാണ് ഈ മൂപ്പരെ എനിക്ക് വരും. ആ ആ ആ ഇങ്ങനെയാണോ തിന്നുന്നത്? എന്റെ മമ്മ വേണോ? ഏ കുട്ടുവോ? ബാ, നമ്മുടെ സ്വത്ത് കച്ചു.
എന്താ എന്താ പൊന്നാ?
ആ എന്താണ് കാര്യമായിട്ട് എന്താ ചോദിക്കാൻ പറ്റും?
എന്ത്?
നോക്ക്, അവൻ്റെ പാത്രത്തിൽ വിട്ടിട്ട് കുട്ടാപ്പിൻ്റെ പാത്രത്തിൽ കഴിക്കുകയാണ്.
എന്താടാ?
എന്ത് വേണം പൊന്നിനെ? ഏ എന്നാ നമ്മുടെ സ്വത്തിന് മമ്മ എന്നാ വേണ്ട, മമ്മ ഒന്നും വേണ്ട.
എന്ത്? ഞാനിപ്പോ നേരത്തെ ഇട്ട് കൊടുത്തത് തന്നെ.
കഴിച്ചാണോ?
ആ.
നിങ്ങളുടെ പിന്നാലെ വന്നതാ. എവിടെയാണെങ്കിൽ ഇക്കാൻ്റെ പിന്നാലെ ഉണ്ടാവും. ഷൊട്ടുമാ അതെന്താ ചോദിക്കുന്ന എടുത്തിട്ട് എൻ്റെ കുട്ടന് ഇത്രയും സ്നേഹമുള്ള എൻ്റെ പൊന്നല്ലേ.
ബാ അപ്പം സ്വത്തോ
എന്നെ നോക്കി
ചക്കര കുട്ടി.
പച്ചോനെ സ്വത്താണല്ലേടി?
സ്വത്തോ സ്വത്താണ് സ്വത്ത്.
ഏ എൻ്റെ സ്വത്താണല്ലേടി? ഏ ഉമ്മയുടെ ചക്കര കുട്ടിയാണോ?
അപ്പം ചക്കര കുട്ടിയാണ്.
ആ എടുക്കണമെന്ന് ഇങ്ങനെ ഇഷ്ടമില്ല.
ഏയ്
മൂപ്പര് വരണം. ഇവരുടെ സ്നേഹമൊക്കെ നമ്മുടെ അടുത്ത് മുട്ടി ഉരുമി ഇവർ കാണിച്ചതാക്കണം. നമ്മൾ എടുക്കുന്നോ ഇതാക്കുന്നൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. ഒരുമാതിരി ഇറിറ്റേഷനാണ്.
എന്തേ എന്തേ എന്താണ് വേണ്ടടി?
ഓ ഇതാ സമയം പന്ത്രണ്ടര ആവാറായിക്കോണം. ഇനി ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എ സി ഇടും. അപ്പോൾ ഇവർ അവിടെ വന്ന് കിടന്ന് ഉറങ്ങും. എ സി ഇട്ടില്ലെങ്കിൽ പിണങ്ങുന്നേ. ഇപ്പോൾ പിണങ്ങിയതിൻ്റെ ഇതാണ് കണ്ടത്, അപ്പുറത്തെ ബെഡിൽ കയറി കിടന്നത്. ഒരു ഉമ്മ കൊടുക്കുക അപ്പയ്ക്ക്. ഇവർ മൃഗങ്ങളിലെല്ലാവരും ഉമ്മ വാപ്പാന്ന് പറഞ്ഞാൽ എന്തടി താഴേക്ക് വിടിയാ കുട്ടീനെ. കുട്ടി മാമ്മ കഴിച്ചു താഴേക്ക് വിടി, പതുക്കെ വിടി, പതുക്കെ ചാടണ പിന്നെ അങ്ങനെ റൂമിക്ക് പോകാൻ പറയേ. നമുക്ക് കിടക്കാൻ പോവാട്ടോ. ഞാൻ പോവാം പോവാം. ഇവിടെ ഒരാൾ കഴിക്കുക. നമ്മൾ ഇവരിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഉമ്മ വാപ്പ എന്നൊക്കെ പറഞ്ഞത്. അവർ മൃഗങ്ങളാണ്, നമ്മൾ മനുഷ്യന്മാരാണ്. പക്ഷെ നമ്മളിവർ ഇവരിനെ പ്രസവിച്ചത് കൊണ്ടല്ല ഉമ്മ വാപ്പ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ് വിളിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ മക്കളെ പോലെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അവർ തിരിച്ച് അതേമാതിരി മനുഷ്യരൊക്കെ ഇവരുടെ മുമ്പിൽ തോറ്റു പോകും ഇവരുടെ സ്നേഹത്തിന് മുമ്പിൽ. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയണം, മനുഷ്യരെക്കാളും നൂറ് ശതമാനം വിശ്വസിക്കാനും എല്ലാം കൊണ്ടും സ്നേഹിക്കാനും ഇവർക്ക് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യനൊക്കെ ഇവരുടെ മുമ്പിൽ തോൽക്കും. മനുഷ്യനെന്തിനാ ഇതുങ്ങളെ സ്നേഹിക്കണ പോലും സഹിക്കുന്നില്ല. അതുങ്ങൾ മനുഷ്യന്മാർ മറ്റുള്ളവരെ സ്നേഹിക്കൂല. സ്നേഹിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ കുശുമ്പും കയറും. ഇല്ലിപ്പം ഞാൻ കുഞ്ഞുമണി ഷൊട്ടുമണി കുത്താപ്പിമണി പിന്നോലെ നടക്കുന്നു. കുട്ടിക്ക് ചിക്കൻ കറി കൊടുക്കണം കേട്ടോന്ന്. ആ കണ്ട ഇങ്ങനെ എവിടെ ഉണ്ട് അവിടെയൊക്കെ പിന്നാലെ നടക്കും. വല്ല പണിയും വേണ്ടി ചെക്കിന് കുറച്ച് പാല് കൊടുക്കുക. അവർക്ക് പാല് ചൂടാക്കി കൊടുക്കുക. പാല് വേണ്ടി ചുട്ടോ പാല് തരാം കേട്ടോ. ആ ഏത് ഏറ്റി പോയിരുന്നാലും എൻ്റെ കുട്ടിനെ കാണും. എൻ്റെ മുത്തുമ്മ അല്ലടി. നൂറ്റിപ്പത്തിന്റെ ബൾബ് മേൽ കണ്ണു ഉരുണ്ട്.
കുഞ്ഞിനി.